cpm അല്ലെങ്കിൽ LDF ഇപ്പം പൊന്നാനി പോലൊരു സ്ഥലത്ത് പലപ്പോഴും മറുപക്ഷത്തു നിന്ന് അവിടെ വിമതനായിട്ട് നിൽക്കുന്ന ഒരാളെ അല്ലെങ്കിൽ അത്തരം ഒരാളെ കണ്ടെത്തി കൊണ്ടുവന്ന് പരീക്ഷിക്കുന്ന കൗതുകങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ആ
അങ്ങനെ ഈ ഷൗക്കത്തിനെ കിട്ടിയാൽ കൊള്ളുന്ന LDFന് വലിയൊരു ആഗ്രഹമുണ്ടോ? ഷൗക്കത്തിനെ സമീപിച്ചു. ഷൗക്കത്ത് മത്സരിക്കുമോ? ഷൗക്കത്ത് ഇടയ്ക്ക് മത്സരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും
അല്ല, ഷൗക്കത്തിന് അത്ര എളുപ്പം congress വിട്ടുപോകാൻ പറ്റില്ല എന്ന്. അതിന് ആര്യാടൻ മുഹമ്മദിനൊക്കെ
എന്തായാലും ഞാൻ പാർട്ടി വിട്ടു പോകില്ല എന്നൊക്കെ ഷൗക്കത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ ആ അതെ അതെ, പാർട്ടി വിട്ടുപോയി കഴിഞ്ഞാൽ ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത്. ഇപ്പം ചതിക്കന്മാരെയൊക്കെ കേരളം അങ്ങനെ വലിയ രീതിയിൽ അംഗീകരിക്കാറില്ല. പിന്നെ ഹംസക്കാനൊക്കെ അന്ന് അംഗീകരിച്ചു വെച്ചാൽ അത് ഹംസക്കാരുടെ ഭാഗത്തായിരുന്നു ശരി, ഷൗക്കത്തിൻ്റെ ഭാഗത്ത് എന്ത് ശരി അങ്ങ് പറയാൻ പറ്റും? അടുത്ത കാലത്തുണ്ടായ കുറേ വിവാദങ്ങൾ നിങ്ങൾ കണ്ടതല്ലേ കഴിഞ്ഞ UDF ഗവൺമെൻറ്റിൻ്റെ സമയത്ത്. അതിൽ ഷൗക്കത്ത് എവിടെയായിരുന്നു? ഷൗക്കത്തിന് എന്താണ് congress കൊടുക്കാതിരുന്നത്? ആര്യാടൻ congress തിരിച്ചു കൊടുത്ത നാലിരട്ടി ഷൗക്കത്തിന് തിരിച്ചു കൊടുത്തിട്ട് എന്താണ് ഷൗക്കത്തിന് ഇനി വേണ്ടത്? കേരളത്തെ മുഖ്യമന്ത്രിയാണോ?
അതാണ്. മറ്റൊന്ന് ഞാൻ ചോദിച്ചോട്ടെ, ഈ KT Jaleel factor ഇപ്പോഴും അദ്ദേഹത്തിന്റെ പബ്ലിക് ഇമേജ് അതവിടെ നിൽക്കട്ടെ, പക്ഷേ ഇന്റേണൽ കാര്യങ്ങൾ നീക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് മലബാർ മേഖലയിലെ ഈ സാമുദായിക നീക്കുപോക്കുകൾ അല്ലെങ്കിൽ സാമുദായിക സംഘടനാ നേതാക്കളുമായുള്ള നീക്കുപോക്കുകൾക്ക് ഇപ്പോഴും അദ്ദേഹം വിരുദ്ധൻ തന്നെയല്ലേ?
അല്ല, വിരുദ്ധനാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അദ്ദേഹത്തിൻ്റെ വിരുദ്ധമൊന്നും അല്ല അത്. അത് CPM-നും അതുപോലെ തന്നെ ഈ മുസ്ലിം മത നേതാക്കന്മാരുടെ ഇടയിൽ ഒരു പാലം വേണ്ടിയിരുന്നു. അപ്പോൾ ഈ ജലീൽ ഈ ലീഗിലായിരുന്ന സമയത്താണ് AP Abubakar മുസ്ലിയാരായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നത്. അത് എളമരം കരീംക്ക അങ്ങനെയുള്ള ആളുകളാണ് അതിന് പിന്നിൽ. ഈ ജലീലിൻ്റെ ഒരു കാര്യം വെച്ചാൽ ജലീൽ എവിടെയും കയറി ചെല്ലാം, അല്ല പാർട്ടിക്കാരനല്ലോ. ഇപ്പോൾ എളമരം കരീംക്ക സ്ഥലത്ത് കയറി ചെല്ലുന്ന ഒരു പ്രശ്നമുണ്ട്. കരീംക്ക സഖാവാണ്, കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ്. ജലീലിന് ആ പ്രശ്നമില്ല, എവിടെയും കയറി ചെല്ലാം. ജലീലിന് നേരെ കയറി അസ്സലാമു അലൈക്കും പറയാം. അത് കരീംക്കാക്ക് കുറച്ച് ബുദ്ധിമുട്ടായി. കരീംക്ക ഒന്ന് മൂപ്പരെ പല പക്കാ സെക്കുലറാണ് മൂപ്പര്. മൂപ്പര് അങ്ങനെ അഭിനയിക്കാനൊന്നും നിൽക്കില്ല. പിന്നെ ആരെങ്കിലും സലാം പറഞ്ഞാൽ തിരിച്ചു പറയുന്നല്ലാതെ അങ്ങോട്ട് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇവർക്ക് രണ്ടു കൂട്ടർക്കും ഒരേപോലെ സ്വീകാര്യനായ ഒരാളാണ് ജലീൽ. പിന്നെ ജലീലിന് വേറെ ഒരുപാട് CPM-ന് ഇതുവരെ അപ്രാപ്യമായ ഒരുപാട് സോഴ്സുകളെ CPM-ന് അനുകൂലമായി കൊണ്ടുവരാൻ പറ്റും. അത് ഇൻ ഡീറ്റെയിൽ ചെയ്യാൻ പോകുന്നില്ല. അത് CPM-ന് ഇലക്ട്രോൾ പൊളിറ്റിക്സിന് ഗുണകരമാണ്. പക്ഷേ ഇലക്ട്രോൾ പൊളിറ്റിക്സിൽ ഗുണകരമാകുമ്പോൾ തന്നെ ലോങ് ടൈം പൊളിറ്റിക്സ് ആ ഗുണകരമാണെന്ന് എനിക്കറിയില്ല. ഏതായാലും മലബാറിൽ, എസ്പെഷ്യലി തെക്കൻ മലബാറിൽ LDF-ലെ മുസ്ലിം കാൻഡിഡേറ്റുകൾ, പക്കാ പാർട്ടിക്കാരല്ലാത്ത മുസ്ലിം കാൻഡിഡേറ്റ്സിനെ നിർണ്ണയിക്കുന്നതിൽ ജലീൽ ഒരു അവസാന വാക്കാന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ജലീലിൻ്റെ അഭിപ്രായം അറിയാതെ ചെയ്യില്ല എന്നാണ് എനിക്ക് പലപ്പോഴും അതിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ ഒരു നിരീക്ഷണമാണത്. പക്ഷേ പക്ക എളമരം കരീംക്കാനെ ഫീൽഡ് ചെയ്യണമെങ്കിൽ ജലീലിനോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഫീൽഡ് ചെയ്തിരിക്കും. ഇപ്പോൾ റിയാസിനെ ഫീൽഡ് ചെയ്യണമെങ്കിൽ ആവശ്യമില്ല. പക്ഷേ ഒരു പൊതുസമ്മതനായ ഒരാളെയൊക്കെ നിർത്തുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഭയങ്കര കോമ്പറ്റീഷൻ നടക്കുന്ന സ്ഥലത്ത് ഒരു പുതിയൊരു പാർട്ടി കാൻഡിഡേറ്റിനെ നിർത്തുമ്പോൾ കാൻഡിഡേറ്റ് മുസ്ലിം ആണെങ്കിൽ അതെനിക്കൊന്ന് ജലീലിനെ കൂടി അഭിപ്രായം അന്വേഷിച്ചിട്ടേ ഇപ്പം ചെയ്യാറുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഈ തെരഞ്ഞെടുപ്പിലെ ഈ പിന്നെ പ്രാണപ്രതിഷ്ഠ ഒരു വലിയ പ്രചരണ വിഷയമായിട്ട് ആ മേഖലയിൽ വരത്തില്ലേ?
പ്രാണെന്നൊന്നും ആ രീതി അങ്ങനെ വലിയ നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കളെ, കേരളത്തിലെ ഹിന്ദുക്കൾ ഏറ്റവും വലിയ നിഷേധികളാണ്.
ഹിന്ദുക്കളത് പ്രചരിപ്പിക്കത്തില്ല. കാരണം ഈ മറ്റേ പറയുന്ന പോലെ അതൊരു ഫാക്റ്റാണ്, അതവിടെ ഉണ്ട്.
ആ
ഏത് അയോധ്യ പ്രാണപ്രതിഷ്ഠ അത് ഉണ്ട്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് അത് അവിടെ ഉണ്ട്. പക്ഷേ ഈ ന്യൂനപക്ഷം അതിനൊരു തെരഞ്ഞെടുപ്പ് വിഷയം ആക്കത്തില്ലേ?
അല്ല, കേരളത്തിലെ ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വിഷയമല്ല. ഒന്ന് സംഭവം എന്ന് വെച്ചാൽ RSS നേരെ പോയി ഉണ്ടാക്കിയല്ലോ, കോടതി വിധി അനുസരിച്ചല്ലേ ഉണ്ടാക്കിയത്.
അതെ അതെ.
അത് ഞാനാണ് ഈ നിലപാട് ആദ്യം പറഞ്ഞത്. അതായത് മുസ്ലിങ്ങൾ ഇതിൽ എന്തിനാണ് ആദ്യം കൊള്ളുന്നത്? കോടതി വിധി അനുസരിച്ചിട്ടാണ്. RSS നേരെ പോയി ഉണ്ടാക്കിയതല്ല. കോടതി വിധി റൂൾ ഓഫ് ലോയുടെ ഭാഗമാണല്ലോ. ഈ റൂൾ ഓഫ് ലോ ഉള്ളതുകൊണ്ടാണല്ലോ ഇവിടെ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളൊക്കെ ഇത്രയും ഹ്യൂജ് ഹിന്ദു മെജോറിറ്റി RSS ഒക്കെ ഉണ്ടായിട്ട് ജീവിച്ചു പോകുന്നത്. ബേസിക്കലി ഹിന്ദുക്കൾ സെക്യുലർ ആയതുകൊണ്ടാണ്, അത് കാര്യം വേറെ. രണ്ടാമത് അത് ഉറപ്പ് വരുത്തുന്നത് ഇവിടെ ഒരു റൂൾ ഓഫ് ലോ ഉള്ളതുകൊണ്ടാണ്. ഇതേ നിലപാട് തന്നെയാണ് പിന്നെ സംശയം പറഞ്ഞത്, പിന്നെ ആരും പറഞ്ഞത്, ലീഗും പറഞ്ഞത്. അക്കാര്യത്തിൽ വലിയൊരു പ്രശ്നമില്ല. രണ്ട്, congress എന്ത് ചെയ്തു? congress അതിൽ പങ്കെടുത്തില്ല. അപ്പം ഹാപ്പി ആയില്ലേ നമ്മളെ ആളുകൾ? അവർ ഹാപ്പി ആയല്ലോ. അപ്പം അത് congress ഇനെതിരെ വലിയ രീതിയിൽ വീശാൻ പറ്റില്ല.